സഭാ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ അടിയന്തര പ്രമേയത്തിന് മന്ത്രി പി പ്രസാദ് മറുപടി നൽകുന്നു. റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എഴുപതിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി ഉയർത്താൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടുവെന്ന മന്ത്രി പി പ്രസാദ് സഭയിൽ പറഞ്ഞു. നിരവധി തവണ ആവശ്യപ്പെട്ടുവെങ്കിലും കേന്ദ്രം ഇതുവരെയായി ഒരു മറുപടിയും നൽകിയിട്ടില്ല എന്നും മന്ത്രി പറയുന്നു. ഷീജുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഷീജ, ഇന്നത്തെ അടിയന്തര പ്രമേയം തന്നെ കാർഷിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നതായിരുന്നു ആവശ്യം. ഇപ്പോൾ അതിന് മന്ത്രി പി പ്രസാദ് നൽകുന്ന മറുപടി എന്തൊക്കെയാണ്?
തീർച്ചയായും കീർത്തി, ഏതായാലും റബ്ബറിന്റെ വില തകർച്ച, അതോടൊപ്പം തന്നെ കർഷകർ വലിയ പ്രതിസന്ധിയിലാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിലവിൽ ഇപ്പോൾ ഇന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ നോട്ടീസിനുള്ള മറുപടിയിൽ തന്നെ മന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. കാരണം റബ്ബർ മേഖലയിൽ വലിയ ലാഭകരമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നിരവധി കർഷകർ റബ്ബർ മേഖലയിലേക്ക് വരുന്നൊരു കാഴ്ചയാണ് സംസ്ഥാനത്ത് കാണാൻ സാധിച്ചത്. എന്നാൽ റബ്ബറിന്റെ വില തകർച്ച അത് വലിയ തോതിൽ തന്നെ ഇതിനകം കർഷകരെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഏർപ്പെട്ട കരാറുകളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വില തകർച്ച റബ്ബർ കർഷകർ നേരിടേണ്ടി വരുന്നത്. പ്രത്യേകിച്ചും റബ്ബറിന് താങ്ങുവില ഉറപ്പാക്കുന്ന പദ്ധതി അത് സംസ്ഥാനം ആരംഭിച്ചതിനെ തുടർന്നാണ് ഒരല്പമെങ്കിലും ആശ്വാസം റബ്ബർ കർഷകർക്ക് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും റബ്ബറിന്റെ താങ്ങുവില അത് നൂറ്റി അൻപതാണ്, നൂറ്റി എഴുപതാണ്. അത് അതിൽ നിന്നും ഇരുന്നൂറ്റി അൻപതിലേക്ക് ഉയർത്തണം എന്നുള്ളൊരാവശ്യം അത് സംസ്ഥാനം കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിച്ചിട്ട് നിരവധി സമയമായി. ഇതിൽ നിരവധി തവണ ഓർമ്മപ്പെടുത്തലുകൾ അടക്കം നടത്തിയിട്ടുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ച് നിരവധി തവണ കത്തയക്കുക വരെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായും കേന്ദ്രം അനുകൂലമായിട്ടുള്ളൊരു നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മന്ത്രി പി പ്രസാദ് നിയമസഭയിൽ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച R P I F scheme അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ റബ്ബർ കർഷകർ ഈ മേഖലയിൽ തുടരുന്നത്. അത് മാത്രമാണ് അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. കേന്ദ്രം അടിയന്തരമായി തന്നെ ഇതിൽ നടപടി സ്വീകരിക്കണം എന്നുള്ള കാര്യമാണ് ഇവ കൃഷിമന്ത്രിയും വ്യക്തമാക്കിയത്. ഏതായാലും കൃഷിമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് ഇപ്പോൾ പ്രമേയം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ മോൻസ് ജോസഫ് നിലവിൽ നിയമസഭയിൽ സംസാരിക്കുകയാണ്. കീർത്തി,
ഷിജ, ഈ റബ്ബറിന് താങ്ങുവില ഉറപ്പാക്കുന്ന ഈ പദ്ധതി സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. എന്നാൽ ഈ താങ്ങുവില ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടത് കേന്ദ്രം തന്നെ അതിന് തീരുമാനമെടുക്കണം. ഇതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളും ചർച്ചകളും ഒക്കെ തന്നെ നടന്നതാണ്. എന്നിട്ടും പ്രതിപക്ഷം ഇത്തരമൊരു ചോദ്യം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നതിന്റെ ഒരു സാഹചര്യം കൂടി എന്താണ്? ഇതിനൊക്കെ തന്നെ വ്യക്തമായൊരു മറുപടിയല്ലേ ഇപ്പോൾ മന്ത്രി നൽകുന്നത്?
പ്രധാനമായും പ്രതിപക്ഷത്തു നിന്നും മോൻസ് ജോസഫ് പറയുന്നത് ഇതിന്റെ റബ്ബറിന്റെ വിലസ്ഥിരതാ ഫണ്ട് അത് ഇരുന്നൂറ്റി അൻപതാക്കി ഉയർത്തും എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അത് ആ രീതിയിൽ ഉയർത്താൻ എൽ ഡി എഫ് സർക്കാർ തയ്യാറാകണം എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് റബ്ബർ കർഷകർ വലിയ തോതിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് എന്നുള്ള കാര്യം ആ കാര്യത്തിൽ കൂടുതൽ ഊന്നൽ നൽകാതെ പ്രതിപക്ഷം പോകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പക്ഷേ ഏതായാലും കൃത്യമായ രീതിയിൽ തന്നെ മന്ത്രി മറുപടി നൽകി. ഇപ്പോൾ മന്ത്രിയുടെ മന്ത്രി വീണ്ടും സഭയിൽ സംസാരിക്കുകയാണ്. മന്ത്രിയുടെ ആദ്യ ഘട്ടത്തിലെ മറുപടിയിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു ഏത് രീതിയിലാണ് ഈ റബ്ബറിന്റെ വില തകർച്ചയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൽ നടത്തുന്ന ഇടപെടലുകൾ. പക്ഷേ അതിനോടെല്ലാം മുഖത്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമീപനം മാറ്റി അടിയന്തരമായി കേന്ദ്രത്തിന്റെ ഇടപെടലുണ്ടായാൽ മാത്രമേ ഈ വിഷയത്തിന് ഒരു പരിഹാരമുണ്ടാകൂ എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയത്. കീർത്തി.
ശരി, ഷീജയാണ് കൂടുതൽ വിവരങ്ങൾ സഭയിൽ നിന്നും നൽകിയത്.